കൂടി.
ആ കട്ട് ചെയ്യല്ലേ. Hello everyone, welcome to Ish Sweet Honey. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിരിക്കുന്നു. ഒരുപാട് ദിവസങ്ങളായി ലൈവ് വരണോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യണം. നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണ്. അപ്പോൾ ഈ ചാനലിൽ നമ്മൾ ഇതുവരെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഷോർട്സ് മാത്രമേ ചെയ്തുകൊണ്ടുള്ളൂ. പക്ഷേ ഷോർട്സ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ത്രീ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ആയിട്ടാണ്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമയം കിട്ടാറില്ല. മൂന്ന് പിള്ളേരുണ്ട്. മൂന്നാളെ പേര് I S H വെച്ച് തുടങ്ങുന്നത് കൊണ്ട് നമ്മൾ നമ്മളെ ചാനലിന് ഇഷ് sweet Honey എന്നാണ് പുതിയൊരു ചാനലായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആൾറെഡി എല്ലാവർക്കും നമ്മളറിയുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം നമുക്കൊരു ചാനലുണ്ട് ഇഷാനീസ് വേൾഡിൽ നിന്ന്. തൽക്കാലത്തേക്ക് ആ ചാനൽ നിർത്തി വെച്ചേക്കുന്നതുകൊണ്ട് വീഡിയോ കാര്യങ്ങളൊന്നും ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ എല്ലാ വീഡിയോ കാര്യങ്ങളും ഈ പറയുന്ന ചാനലിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ ചെയ്ത സപ്പോർട്ട്സിനും കാര്യത്തിനും നന്ദിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് നമുക്ക് ഇത്ര പെട്ടെന്ന് ഇത്ര സബ്സ്ക്രൈബേഴ്സ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും കാരണം ഞാൻ വിചാരിച്ചില്ല. കാരണം നമുക്ക് ഓരോരോ സബ്സ്ക്രൈബേഴ്സിന് കിട്ടുമ്പോൾ അതിന് അതിൻ്റെതായ എന്താ പറയുക പ്രത്യേക വിലയുണ്ട്. ഓരോരാൾ എന്ന് പറയുന്നത് നമുക്ക് ഓരോരു മുത്തുമണികളെ പോലെയാണ്. അപ്പോൾ ത്രീ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റും. നമ്മളൊരു മാസം കൂടി ആയിട്ടില്ല ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്ര പെട്ടെന്ന് നമുക്ക് അത്ര സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് പറയുന്നതിൽ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ നമ്മൾ മൂന്ന് പിള്ളേരും കൂടി നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇളയാൾ വളരെ കുഞ്ഞാണ്, ഇപ്പോൾ നാല് മാസം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അയാളെയും കൂടി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ കാണാം, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇതുപോലെ ചെയ്ത് ഇതുവരെ ചെയ്തു തന്ന എല്ലാ സപ്പോർട്ട്സിനും ഒരുപാട് നന്ദി. അല്ല, എനിക്കിത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും പറയാം. ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മളെ മൂത്ത ഇഷിതയാണ്.
അയ്യോ,
ഇഷിതന് ഒരുപാട് കാര്യം ഡാൻസും കാര്യങ്ങളും വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആളാണ്. കുഴപ്പമില്ലാണ്ട് ദൈവം സഹായിച്ചിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ ആ ഒരു കാര്യം കൂടി പറയണം, എൻ്റെ മലയാളം അത്ര വ്യക്തത അല്ല എന്ന് നിങ്ങൾ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇഷാനീസ് വേൾഡിൽ ബേസിക്കലി നമ്മൾ കർണാടക കൊടകിലാണ് താമസിക്കുന്നത്. ഞാൻ ജനിച്ചത് വളർന്നതൊക്കെ അവിടെയാണ്. എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാർക്ക് എൻ്റെ കാര്യങ്ങളറിയാം. ഇപ്പോൾ ഇവിടെ നാട്ടിൽ കോഴിക്കോടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ മലയാളത്തിന് കുറേ വ്യക്തത ഇല്ലാത്തത്. ദയവതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയില്ല, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്ന ഒരു റിക്വസ്റ്റ് എനിക്കുള്ളൂ. ഇനി ഇഷിതയ്ക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിലും പറയാ.
പറയട്ടെ.
ഓ പറഞ്ഞോ.
അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോസിന് ലൈക്ക്, ഷെയർ, കമന്റ്, subscribe. എനിക്ക് അത്രേ പറയുള്ളൂ.
ഇഷിതയ്ക്ക് അത്രേ പറയാനുള്ളൂ പോലും. ലിഷേട്ടന് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നന്ദിയുണ്ട് ഒരുപാട് എല്ലാവരോടും, വളരെ വളരെ നന്ദിയുണ്ട്. ചെറിയൊരു വളരെ ചുരുങ്ങിയ ഒരു മാസമല്ലേ, ഒരു മാസമാവുന്നേ ഉള്ളൂ ഞങ്ങൾ ഈ പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഒരു മാസമായില്ല.
അത് ഒരു മാസമാവുന്നതിന് മുന്നേ ഇത്രയും ഒരു മുന്നൂറ് സബ്സ്ക്രൈബർ ആവാന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടിയ
ഇന്ന് പന്ത്രണ്ടല്ലല്ലോ അല്ലേ? പന്ത്രണ്ടാം തീയതി, കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതിയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങുന്നത്, ജൂൺ പന്ത്രണ്ട്.
അതെ. അപ്പോൾ
ശരിക്കും അതിലൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മൾ ചാനൽ തുടങ്ങിയത് ശരിക്കും പറഞ്ഞ ഡേറ്റ് കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ല. നമ്മൾ തുടങ്ങുന്നത് ജൂൺ പന്ത്രണ്ട് ആറ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ. അപ്പോൾ നമ്മൾ എങ്ങനെ കൂട്ടിയാലും ആറും പന്ത്രണ്ടും ഇരുപത്തിനാലും ആ ഒരു ഡേറ്റ് കം ഇതുപോലെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഓർത്തിട്ടൊന്നുമല്ല ചാനൽ തുടങ്ങിയത്, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് കിട്ടിയതാണ്. അതൊരു ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടിയാണ്. ആ പറഞ്ഞോളി.
അപ്പം അപ്പം നന്ദി മാത്രമേ ഉള്ളൂ, എല്ലാവരോടും നന്ദി മാത്രമേ പറയാനുള്ളൂ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്.
ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഈ ആക്ഷൻസ് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അതിൻ്റെ ബ്ലൂപ്പേഴ്സ് ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്, കണ്ടാൽ മനസ്സിലാവും.
വീഡിയോ
ഒരുപാട് തവണ ഷൂട്ട് ചെയ്യണം. അതുപോലെ തന്നെ
എല്ലാം ഭയങ്കര ഭയങ്കര കാര്യങ്ങളാണ്, ഭയങ്കര എന്താ പറയുക, ഒരുപാട് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഒപ്പിച്ച് ചെയ്തിട്ടുണ്ട്.
അല്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
എത്രത്തോളം ശരിയാവുന്നുണ്ട് എന്നോ എങ്ങനെ വരുന്നുണ്ടെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അത് ഞാൻ അതാണ് ഇപ്പം ഞങ്ങളൊരു ചെറിയൊരു ചാനലായിട്ട് തുടങ്ങിയതാണ്.
ഒരു പാവം കുഞ്ഞു ചാനലാണ് നമ്മളത്.
അപ്പോൾ ഇത്ര പെട്ടെന്നൊരു മുന്നൂറോളമൊക്കെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതിൽ അപ്പുറത്തേക്ക് വലിയ സന്തോഷമൊന്നും ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നില്ല.
സന്തോഷമാണ്. ഇനി നമുക്കൊരു സന്തോഷം വെച്ചാൽ നമുക്ക് അഭിനയിക്കാൻ പറ്റുമെന്ന് നമ്മൾ പോലും അറിഞ്ഞില്ല.
ഞങ്ങൾക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ പറ്റും എന്നുള്ള ഒരു അതെ ആ
അഭിനയിച്ച് അഭിനയിച്ച് ഇപ്പൊ നമുക്ക് എന്ത് കിട്ടിയാലും അഭിനയിക്കാന്ന് പറയുന്നൊരു ഇതിലെത്തി.
അപ്പോൾ അതിന് സഹായിച്ച എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
അതുപോലെ അതുപോലെ ആ അതുപോലെ തന്നെ നമ്മളെ ചാനലിൽ ഒരുപാട് ആൾക്കാർ നല്ല കമൻസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആരാന്നൊന്നും നമുക്ക് അറിയത്തില്ല, ആൾക്കാരാരാന്നൊന്നും നമുക്ക് അത്ര നോക്കി മനസ്സിലാക്കാൻ പറ്റുന്നൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരുപാട് നല്ല നല്ല കമൻസ് അയച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നോക്കാം, ഇതുപോലെ തന്നെ അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ എന്നും കാണാം, സബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും നമ്മൾ. ഓക്കെ, അപ്പോൾ Bye bye.
അപ്പോൾ bye bye.
Cut ചെയ്യാം.